ഓർമ്മ, അതുപോലെ ദേഷ്യം, ഇതൊക്കെമായിട്ട് ഇതൊക്കെയായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കാവുന്നത് നമ്മുടെ മനസ്സ്, ബ്രെയിൻ, അതിലൊക്കെ വരുന്ന അമിതമായ സ്ട്രെസ്സാണ്. ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രൊലോങ്ഡ് സ്റ്റിമുലേഷൻ കാരണം നെർവ് സെൽസ് നശിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പാക്കറ്റഡ് പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങളൊക്കെ പലപ്പോഴും ഈ അജിനോമോട്ടോ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അതിനൊരു എക്സ്ട്രാ ടേസ്റ്റ്, അതുപോലെ നമുക്കതിനോട് ഡിപ്പെൻഡൻസി വരുന്നുണ്ടെങ്കിലൊക്കെ പലപ്പോഴും ഒരു കാരണം അതായിരിക്കാം. ഇനി ഡയബറ്റീസ് ഉള്ള അല്ലെങ്കിൽ മധുരം ഒഴിവാക്കണം എന്ന കൺസെപ്റ്റിൽ പലരും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ഓർമ്മക്കുറവ് ഇന്ന് വളരെ വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള ഓർമ്മക്കുറവ് ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ അകാരണമായി ദേഷ്യം വരിക, മൂഡ് സ്വിങ്സ് വരിക, ഇതൊക്കെ തന്നെ പലപ്പോഴും മറ്റു പല പ്രശ്നങ്ങളുടെ കൂടെ പലരും മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്. ശരിയല്ലേ? അപ്പോൾ ഈ ഓർമ്മ, അതുപോലെ ദേഷ്യം, ഇതൊക്കെമായിട്ട് ഇതൊക്കെയായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കാവുന്നത് നമ്മുടെ മനസ്സ്, ബ്രെയിൻ, അതിലൊക്കെ വരുന്ന അമിതമായ സ്ട്രെസ്സാണ്. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഫങ്ഷൻസിനെയും നിയന്ത്രിക്കുന്ന ഈ ബ്രെയിനിന് നമ്മൾ കാര്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിന് നമ്മുടെ ബ്രെയിനിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു പക്ഷേ അതൊക്കെ ആയിരിക്കാം ഇത്തരത്തിലുള്ള അമിതമായ ദേഷ്യം, അല്ലെങ്കിൽ ഇടയ്ക്കിടെയുള്ള വിട്ടുവിട്ടുള്ള തലവേദന, അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, ഉറക്കമില്ലായ്മ, ഇതിലേക്കൊക്കെ നയിക്കുന്നത് കാരണം സാധ്യതയുണ്ടല്ലോ. അപ്പം അത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാം. ബ്രെയിനിന് തീർത്തും പറ്റാത്ത കുറച്ച് ഗ്രൂപ്പ് ഓഫ് ഭക്ഷണങ്ങളെക്കുറിച്ച് പറയാം. അതിലൊന്ന് റിഫൈൻഡ് ഷുഗറാണ്, പഞ്ചസാര. പഞ്ചസാര ബേസിക്കലി നമുക്ക് അത്ര അത്യാവശ്യമുള്ള ഒരു ഹൈപ്പോഗ്ലൈസീമിയ, അല്ലെങ്കിൽ പെട്ടെന്ന് ഷുഗറൊക്കെ കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അധികമായ ക്ഷീണം, ഒരുപാട് അധ്വാനിച്ച് നമുക്ക് പെട്ടെന്നൊരു സോഴ്സ് ഓഫ് വേറെ ഭക്ഷണം കിട്ടിയില്ല, അത്തരം അവസരങ്ങളിലൊക്കെ മധുരം ഉൾപ്പെട്ട എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഓക്കെയാണ്. കാരണം ആ ആ അവസ്ഥയിൽ പെട്ടെന്ന് നമുക്കൊരു എനർജി ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ അത് തന്നെയാണല്ലോ മാർഗം. അല്ലാതെ റെഗുലറായിട്ട് സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്നവർ, അല്ലെങ്കിൽ ഫങ്ഷൻസിലൊക്കെ വെച്ച് പലപ്പോഴും സ്വീറ്റ്സ് കഴിക്കുന്നവർ, മധുരം ഉൾപ്പെട്ട പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര, റിഫൈൻഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഷുഗർ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിക്കുന്ന ശീലമുള്ളവരൊക്കെ അത് ഒഴിവാക്കുകയാണ് നല്ലത്. കാരണം അത് പ്രാഥമികമായ അധികമായ ഷുഗറിൻ്റെ, റിഫൈൻഡ് ഷുഗറിൻ്റെ ഉപയോഗം പൊണ്ണത്തടിയിലേക്കും ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളിലേക്കും ലൈഫ് സ്റ്റൈൽ അസുഖങ്ങളിലേക്കും ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്കും ഒക്കെ നയിക്കുന്നുണ്ട്. ഇതൊക്കെ അൾട്ടിമേറ്റ്ലി നമ്മുടെ ബ്രെയിനിനെ തന്നെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. കാരണം ബ്രെയിനിന് ഉപയോഗിക്കാവുന്ന ഒരു മെയിൻ സോഴ്സ് ഓഫ് എനർജി എന്നുള്ളത് ഗ്ലൂക്കോസാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഗ്ലൂക്കോസ് ഇംബാലൻസ് മൂലം ബ്രെയിനിന് തീർച്ചയായിട്ടും തകരാറ് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഓർമ്മ സെൻ്ററായ ഹിപ്പോ ക്യാമ്പസിലൊക്കെ ഇത് ഈ ഒരു long term use of refined sugar നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റിഫൈൻഡ് ഷുഗർ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതിൽ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അത് ഏറ്റവും ദോഷം ചെയ്യുന്ന ഒരു ഫോം ഓഫ് സ്വീറ്റാണ്. അത് പ്രത്യേകിച്ച് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽ, ഇപ്പോൾ നമ്മൾ നല്ലതാണ് എന്നുള്ള കൺസെപ്റ്റിൽ അതിൻ്റെ പുറത്ത് ഇൻഗ്രീഡിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വൈറ്റമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ സിങ്ക്, അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് നമുക്ക് നല്ലതെന്നുള്ള രീതിയിൽ കാണാം. പക്ഷേ അതിൻ്റെയൊക്കെ കുട്ടികൾക്കൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇത് കൊടുക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് സീരിയലായിട്ടൊക്കെ കൊടുക്കാറുള്ളത്. അതിൻ്റെ പുറമേ ഒരു കോട്ടിംഗ് ഓഫ് ഒരു ഷുഗർ കോട്ടിംഗ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടാണ് കുട്ടികൾക്ക് അത് അത്ര ഇഷ്ടമാവുന്നത്. അത് പലപ്പോഴും ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ice creams, sauce, baked items, പാക്കറ്റിൽ വരുന്ന സ്വീറ്റ്സ്, ഇതിനെല്ലാം ഉപരി കുട്ടികളൊന്ന് കരഞ്ഞാൽ കരച്ചിൽ നിർത്താൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് വാങ്ങിക്കൊടുക്കുന്ന ക്യാൻഡീസ്, അതിലെ ഒരു പ്രധാന ചേരുവയാണ് ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്നുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഷുഗറി ഐറ്റംസ് ചെറുപ്രായം മുതൽ ഒന്ന് നിയന്ത്രിക്കാനും അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാനും ശീലിപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മുതിർന്നവരും അത് ഒഴിവാക്കി ശീലിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എപ്പോഴെങ്കിലും മേ ബി വൺസ് ഇൻ ഒരു സിക്സ് മന്ത്സ് ഒക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ചെറിയ രീതിയിൽ കഴിക്കുന്നതല്ല പ്രശ്നം. റെഗുലറായിട്ട് ഇത്തരത്തിൽ കഴിക്കുന്നത് തീർച്ചയായിട്ടും ദോഷം ചെയ്യും. പിന്നെ നമുക്കതിനോടൊരു മോർ അട്രാക്ഷൻ വരും. ഇത് കഴിച്ച് ശീലമാകുമ്പോൾ, ചെറുപ്പത്തിൽ ഇത്തരത്തിൽ കഴിച്ച ശീലമുള്ളവർക്ക് വലുതാകുമ്പോൾ അത് വേണമെന്നുള്ളൊരു തോന്നലുണ്ടാവാം. അതുകൊണ്ട് ആ ആ ചെറുപ്രായം മുതൽ ഈ സ്വീറ്റ്സ് കഴിവതും ഒഴിവാക്കി ശീലിക്കുന്നത് നമ്മുടെ മെമ്മറിയെ ഇൻടാക്റ്റാക്കി നിർത്താൻ സഹായിക്കും. അടുത്തതായി ആൽക്കഹോൾ. ആൽക്കഹോൾ നമുക്കറി എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ശരീരത്തിന് നല്ലതല്ലാത്ത ഒരു ഡ്രിങ്ക് തന്നെയാണ്. ചില പഠനങ്ങളിലൊക്കെ വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ആൽക്കഹോൾ കൺസംഷൻ ചിലപ്പോൾ ഗുണം ചെയ്തേക്കാമെന്ന് പറയുന്നുണ്ട്. എന്നാലും ടോട്ടലി എടുക്കുമ്പോൾ കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അബ്യൂസ് എന്തായാലും പ്രശ്നമാണ്. അതായത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം കുറ കുറഞ്ഞ അളവിലോ കൂടിയ അളവിലൊക്കെ കഴിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതല്ല. നമ്മുടെ ഗട്ട് ബ്രെയിൻ ആക്സിസിനെ അത് ബാധിക്കാം. ശരിക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സെക്കൻഡ് ബ്രെയിൻ, ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു ബ്രെയിനായിട്ട് നമ്മുടെ ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ ഗട്ടിനെയാണ് പറയുന്നത്. അതിൽ വരുന്ന ഈ ഒരു കണക്ഷനിൽ വരുന്ന എറേഴ്സ് തീർച്ചയായിട്ടും ബ്രെയിനിനെ ബാധിക്കും, മറ്റ് അവയവങ്ങളെയൊക്കെ തീർച്ചയായിട്ടും ബാധിക്കും. ആൽക്കഹോൾ നമുക്കറിയാം ലിവറിനെ പ്രാഥമികമായിട്ട് ബാധിക്കുന്നു, ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് പോകാം, ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളുണ്ടാക്കാം. ഇതൊക്കെ അതിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ട് വരാവുന്ന കോംപ്ലിക്കേഷൻസാണ്. അതുകൊണ്ട് ആൽക്കഹോൾ ഉപയോഗം കഴിയുമെങ്കിൽ കംപ്ലീറ്റ് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഓവർ യൂസ് തീർച്ചയായും ഒഴിവാക്കുക.
മോണോ സോഡിയം ഗ്ലൂട്ടാമേറ്റ്, ഇതും വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള എം എസ് ജി എന്ന പേരിൽ അറിയപ്പെടുന്ന, നമ്മുടെ നാട്ടിലൊക്കെ മറ്റൊരു പേരിൽ അജിനോമോട്ടോ എന്നാണ് പൊതുവെ എല്ലാവരും പറയാറുള്ളത്. അതായത് ഒരു ബ്രാൻഡ് നെയിമാണ് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന കെമിക്കൽ. ഇതിനെക്കുറിച്ചും നിങ്ങളിപ്പോൾ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചില സ്റ്റഡീസിൽ അത് ശരിയല്ല, അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ദോഷമില്ല എന്ന ഒരു കണക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും പേഴ്സണലി ഇൻക്ലൂഡിങ് ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്, അജിനോമോട്ടോ ഉൾപ്പെട്ട അല്ലെങ്കിൽ എം എസ് ജി ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം പലപ്പോഴും തലവേദനയും സ്റ്റൊമക്ക് അപ്സെറ്റും ഇറിറ്റേഷനൊക്കെ പല അവസരങ്ങളിലും, അതായത് അറിയാതെ കഴിച്ച് അറിഞ്ഞതിന് ശേഷം ഞാൻ അത് കഴിക്കാറില്ല. കാരണം ഒരു ഹോട്ടലിൽ നിന്ന് ഓർഡർ എന്തെങ്കിലും ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ എം എസ് ജി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് തന്നെ കഴിക്കാറുള്ളൂ. കാരണം അത് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. എല്ലാവർക്കും അത് എക്സ്പീരിയൻസ് ആയിക്കൊള്ളണമെന്ന് ഞാൻ പറയുന്നില്ല. എപ്പോഴെങ്കിലും ഒരു നമ്മൾ അറി അറിഞ്ഞോ അറിയാതെയൊക്കെ കഴിച്ചു പോയാലും അതത്ര പ്രശ്നം ഉണ്ടാക്കണം എന്നില്ല. പക്ഷേ റെഗുലറായിട്ട് ഈ ഫാസ്റ്റ് ഫുഡ് പോലെയുള്ള ഭക്ഷണങ്ങൾ, ചൈനീസ് ടൈപ്പ് ഓഫ് ഭക്ഷണങ്ങൾ, ചൈനീസ് പ്രിപ്പറേഷൻസിലൊക്കെ പ്രധാന ചേരുവ എം എസ് ജി ആണ്. കാരണം അതിനാ ഒരു എക്സ്ട്രാ ടേസ്റ്റ്, ഒരു വേറെ ഫ്ലേവർ കൊടുക്കുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് ഒരു സോൾട്ടാണ്. അപ്പം അതുകൊണ്ട് കണ്ടിന്യൂസ് യൂസേജ് അഡിക്ഷൻ വരും നമുക്ക് ശരിക്കും ആ തരത്തിലുള്ള ഒരു ഭക്ഷണത്തിനോട്. അതിൽ ഗ്ലൂട്ടാമേറ്റ് എന്ന ഒരു ഘടകം ശരിക്ക് നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ കൂടുതലായി ഉത്തേജിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ നെർവ് ഇറിറ്റേഷൻ, നെർവ്സിനെ കൂടുതലായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രൊലോങ്ഡ് സ്റ്റിമുലേഷൻ കാരണം നെർവ് സെൽസ് നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഠനങ്ങൾ എന്തോ ആയിക്കോട്ടെ, ഇത് ആസ് എ കെമിക്കൽ ഡിഫോൾട്ടായിട്ട് നമ്മുടെ ശരീരത്തിന് നന്നല്ല, പ്രകൃതിപരമായിട്ട് നമ്മുടെ ശരീരത്തിന് നന്നല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് എപ്പോഴെങ്കിലും നിങ്ങൾ കഴിച്ചു പോയാൽ ഓക്കെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പാക്കറ്റഡ് പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങളൊക്കെ പലപ്പോഴും ഈ അജിനോമോട്ടോ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അതിനൊരു എക്സ്ട്രാ ടേസ്റ്റ്, അതുപോലെ നമുക്കതിനോട് ഡിപ്പെൻഡൻസി വരുന്നുണ്ടെങ്കിലൊക്കെ പലപ്പോഴും ഒരു കാരണം അതായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ ഹൈഡ്രോലൈസ്ഡ് എക്സ്ട്രാക്ട്സ് എന്ന പേരിലൊക്കെ പലപ്പോഴും പേര് മാറ്റിയും ഇത് അജിനോമോട്ടോ പലർക്കും അറിയാം, അല്ലെങ്കിൽ എം എസ് ജി നന്നല്ല എന്നുള്ളത് പലർക്കും അറിയാവുന്നത് കൊണ്ട് പേര് മാറ്റിയും ചിലപ്പോൾ ചില പാക്കറ്റ്സിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് യൂസേജ് ഓഫ് ഇത്തരത്തിലുള്ള പാക്കറ്റ് ഭക്ഷണങ്ങളിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രം കഴിക്കുക. അടുത്തതായി ഫിഷ്, മത്സ്യം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പോഷകഗുണമുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ്. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ മത്സ്യം കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കാം. പ്രത്യേകിച്ച് കടൽ മത്സ്യങ്ങൾ. ഇന്ന് നമ്മുടെ സീ അത്രത്തോളം പൊള്യൂട്ടഡാണ്. അതിൽ വരുന്ന ഒരു മെയിൻ പൊള്യൂട്ടൻ്റാണ് മെർക്കുറി എന്ന ഒരു കെമിക്കൽ എലമെൻറ്റ്. മെർക്കുറിയുടെ ആധിക്യം ദീർഘ ആയുസ്സുള്ള, അത് ദീർഘകാലം ജീവിക്കുന്നതും വലിപ്പമേറിയതുമായ മത്സ്യങ്ങളിൽ അവയുടെ സാന്നിധ്യം കൂടുതലായി കാണാം. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ, മത്സ്യങ്ങൾ ഒരു സ്റ്റേപ്പിൾ ഫുഡ് അല്ലെങ്കിൽ റെഗുലർ ബേസിൽ ഉപയോഗിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതുമായി റിലേറ്റഡ് ആയിട്ടാണ് ഫിഷിൻ്റെ കാര്യം പറയുന്നത്. ചെറിയ മത്സ്യങ്ങളും അതുപോലെ തന്നെ പുഴ മത്സ്യങ്ങളൊക്കെ തന്നെ നല്ലതാണ്. ഫിഷ് ഏറ്റവും നല്ലൊരു ഫുഡാണ്, അതിന് സംശയമേ ഇല്ല. എന്നാൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്യൂണ ട്യൂണ എന്ന ഫിഷ് നമുക്ക് എല്ലായിടത്തും അത്ര ഈസിലി അവൈലബിൾ അല്ല. പക്ഷേ പല ഭാഗങ്ങളിലും ഇത് കിട്ടുന്ന സ്ഥലങ്ങളിൽ അതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂവും ഒക്കെ കണക്കാക്കിയിട്ട് പലരും അത് റെഗുലറായിട്ട് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അവയിൽ മെർക്കുറിയുടെ സാന്നിധ്യം, അത്തരത്തിലുള്ള ഫിഷുകളിൽ മെർക്കുറിയുടെ സാന്നിധ്യം കൂടുതലായി കാണാൻ സാധ്യതയുണ്ട്. റെഗുലറായി വലിയതും ആയുർദൈർഘ്യം കൂടിയതുമായ കടലിൽ ഒരുപാട് കാലം ജീവിക്കുമ്പോഴാണല്ലോ അതിൽ ഈ ഒരു ക്യുമുലേറ്റീവ് ടൈപ്പ് ഓഫ് പോയ്സണിങ് ആയിട്ട് അതിലത് അടിയുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഫിഷ് എപ്പോഴെങ്കിലും വിട്ടുവിട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ റെഗുലറായി കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതിൽ ഒരു നിയന്ത്രണം വയ്ക്കുന്നത് ബ്രെയിൻ ഫങ്ഷനെ മോശമാക്കുന്നതിൽ നിന്ന് നമുക്ക് ഒരു തടയാൻ വേണ്ടി കഴിയും. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്, അതിൽ നമുക്ക് എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നത് പോളിഷ്ഡ് ആയിട്ടുള്ള റൈസാണ്. മറ്റു ഓപ്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ അതിൻ്റെ ഒരളവ് കുറച്ച് ഉപയോഗിക്കാം. കഴിയുമെങ്കിൽ കൂടുതൽ തവിട് അടങ്ങിയ ധാന്യങ്ങൾ, ഇപ്പോൾ മട്ട അരി പോലെയോ അല്ലെങ്കിൽ ഗോതമ്പ് തന്നെ ഹോൾ വീറ്റ് പൊടിപ്പിച്ചതോ ഒക്കെ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. റിഫൈൻഡ് കാർബ്സ് ശരിക്ക് ശരീരത്തിൽ ഒരു ഇൻസുലിൻ സർജ് ഉണ്ടാക്കുകയും കാലക്രമേണ ഇൻസുലിൻ റെസിസ്റ്റൻസും ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുകയും അതുപോലെ അതുപോലെ തന്നെ ബ്രെയിൻ ഇൻഫ്ലമേഷനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നുണ്ട്. റിഫൈൻഡ് കാർബ്സ് നന്നല്ല എന്ന് ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷേ മറ്റു ഓപ്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇഡ്ഡലി പുട്ടൊക്കെ ആണെങ്കിൽ തന്നെ അതെല്ലാം വെള്ള അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നിങ്ങൾക്കത് മാറ്റി ഒരു മട്ട അരിയിലേക്കൊക്കെ മാറാൻ പറ്റുമെങ്കിൽ, അതിൻ്റെ ടേസ്റ്റ് ഓക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറെങ്കിലും മട്ട ഫോമിലാക്കാൻ പറ്റുമെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ളത്, അതും കാർബ്സിൻ്റെ അളവ് കുറയ്ക്കുക. ഇപ്പോൾ ഏതൊരു ധാന്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ മില്ലറ്റ്സിൻ്റെ ഫോമായാൽ വരെ അതിലൊരു പരിധിവരെ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അളവ് കുറച്ച് മോഡറേറ്റ് അളവിൽ അത് കഴിക്കുമ്പോൾ അതിൽ കുറച്ച് ഫൈബർ ഉണ്ടെന്നുള്ളതും ന്യൂട്രിയൻസ് നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതൊക്കെ ഒരു ആഡ് ഓൺ അഡ്വാൻറ്റേജ് ആണല്ലോ. അത്തരത്തിൽ റിഫൈൻഡ് കാർബ്സിൻ്റെ അളവ് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഡയബറ്റീസ് ഉള്ള അല്ലെങ്കിൽ മധുരം ഒഴിവാക്കണം എന്ന കൺസെപ്റ്റിൽ പലരും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആസ്പർട്ടൈം, അതുപോലെ തന്നെ സുക്രലോസ് എന്നിവ. ഈ ആസ്പർട്ടൈം എന്നതിൻ്റെ ഘടകങ്ങളാണ്, സബ് ഘടകങ്ങളാണ് phenyl alanine, methanol, aspartic acid. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ ഫിനൈൽ അലനിൻ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രൊഡക്ഷനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. റെഗുലറായിട്ടുള്ള ഈ സ്വീറ്റ്നേഴ്സ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്, ഇത് സേഫാണ് എന്നുള്ള കൺസെപ്റ്റിലാണ് പലരും ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ പല ഹെൽത്ത് ഡ്രിങ്ക്സൊക്കെ വാങ്ങുമ്പോൾ അതിൽ ബേസിക്കലി ആസ് സച്ച് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വെജിറ്റബിൾ പ്രോട്ടീൻ പൗഡറാണെന്ന് വിചാരിക്കുക. അത് ഗ്രീൻ പീസിൻ്റെയും ബ്രൗൺ റൈസിൻ്റെയൊക്കെ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കുന്നതാണെങ്കിൽ അത് രണ്ടും നമ്മുടെ വായിക്ക് തീരെ പാലറ്റബിൾ അല്ല, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ചേർത്തിട്ട് അവർ സേഫാണ് എന്നുള്ളൊരു കാറ്റഗറിയിൽ പെടുത്തിയിട്ട് അതൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാറുണ്ട്. പക്ഷേ ലോങ് ടേം യൂസ് ഓഫ് അത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സും ബ്രെയിനിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ. ഇത് കൂടാതെ ജങ്ക് ഫുഡ് ഒക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ്, ലോങ് ഷെൽഫ് ലൈഫുള്ള ഭക്ഷണങ്ങൾ, അതിലൊക്കെ ആഡ് ഓൺ ഫാക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിവതും ഒഴിവാക്കുക. നാച്ചുറലായിട്ടുള്ള ഫുഡിലേക്ക് മാക്സിമം തിരിയുക. ഇലക്കറികൾ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനായിരിക്കാം ബ്രെയിനിൻ്റെ ഫങ്ഷനെ മെച്ചപ്പെടുത്തുന്നതിൽ. അതുപോലെ നട്ട്സൊക്കെ നല്ലതാണ്. ഇത് ഇതുപോലെ തന്നെ കൃത്യമായ ഒരു വ്യായാമവും കൃത്യമായ ഒരു ഉറക്കവും സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ, ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബ്രെയിൻ ഫങ്ഷനെ നമുക്ക് നല്ലതുപോലെ മെച്ചപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.